KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 9 ചൊവ്വാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന അശൂറ ദിനാചരണങ്ങൾ വിജയിപ്പിക്കാൻ ആവശ്യമായ സഹായങ്ങൾ നൽകാൻ വിവിധ മന്ത്രാലയങ്ങൾക്ക് ഹമദ് രാജാവ് നിർദ്ദേശം നൽകി. ബഹ്റൈൻ മന്ത്രിസഭാ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ക്യാബിനറ്റ് യോഗത്തിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറബ് ഇസ്ലാമിക സമൂഹത്തിനും ഹിജ്റ പുതുവർഷാശംസകൾ നേർന്നു. രാജ്യത്തിന്റെ വളർച്ചയിലും വികാസത്തിലും വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിക്കാനും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്ക് സാധിച്ചതായി ബഹ്റൈൻ രാജാവ് വിലയിരുത്തി. ബഹ്റൈന്റെ പൈതൃകവും വ്യത്യസ്തതയും സംസ്കാരവും നിലനിർത്തുന്നതിന് അനുയോജ്യമായ പദ്ധതികൾ ആവശ്യമാണെന്നും മൊഹറക് ടൗൺ നവീകരണം, മനാമ സൂക്ക് നവീകരണം എന്നിവ ഇതിൽ പ്രധാനപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യാഹ്ന ജോലി നിരോധന കാലയളവിൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പൗരന്മാർക്കും താമസക്കാർക്കുമായി ഹോട്ട്ലൈൻ ഏർപ്പെടുത്തി. 32265727 എന്ന നമ്പറിൽ ലംഘനങ്ങൾ സംബന്ധിച്ച പരാതികൾ റിപ്പോർട്ട് ചെയ്യാമെന്ന് തൊഴിൽ മന്ത്രാലയത്തിലെ Inspection and Occupational Safety Director Mustafa Akhil Abdullah Al Sheikh അറിയിച്ചു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 വരെയാണ് കെട്ടിടങ്ങൾക്ക് വെളിയിലും നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലും ജോലി ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമയം തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പാടില്ലെന്നതാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. പരിശോധനയിൽ നിയമലംഘനം കണ്ടുപിടിക്കപ്പെട്ടാൽ 3 മാസത്തിൽ കൂടാതെ തടവ് ശിക്ഷയോ 500 ദിനാർ മുതൽ 1000 ദിനാർ വരെ പിഴയോ ചുമത്തും. രണ്ട് ശിക്ഷയും ഒരുമിച്ച് ലഭിക്കാവുന്നതുമാണ്. ബഹ്റിനിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ നാസ് കോർപ്പറേഷനിലെ തൊഴിലാളികൾക്കിടയിൽ വ്യക്തിഗത സാമ്പത്തിക മാനേജ്മെന്റ് പരിശീലന ശില്പശാലകൾ സംഘടിപ്പിച്ചു. ഒരു മാസ കാലയളവിൽ നടന്ന പരിപാടിയുടെ ഭാഗമായി തൊഴിലാളികൾക്ക് അവരുടെ സാമ്പത്തികാസൂത്രണം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നടത്തേണ്ടതിന്റെ പരിശീലനമാണ് ലഭിച്ചത്. ബജറ്റിംഗ്, സേവിങ്സ്, ബാധ്യതാ മാനേജ്മെന്റ്, വിവിധ ഇൻഷുറൻസ് സ്കീമുകൾ, തദ്ദേശീയ സർക്കാരുകൾ നൽകുന്ന നിക്ഷേപാവസരങ്ങൾ എന്നിവയോടൊപ്പം തട്ടിപ്പ് കോളുകൾ, പലിശ കെണികൾ, വ്യക്തിഗത ഐഡന്റിറ്റികൾ പങ്കിടുന്നത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം എന്നിവയും ശില്പശാലകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. ICRF treasurer CA മണി ലക്ഷ്മണമൂർത്തിയുടെ നേതൃത്വത്തിൽ നടന്ന ശില്പശാലകൾക്ക് CA Sharmila Seth, CA Mahesh Kumar Narayanan, CA Vivek Gupta, CA Abhishek Gupta എന്നിവർ പിന്തുണ നൽകി. ഒരു മാസത്തിനിടെ ഏഴ് സെഷനുകളിലായി നടത്തിയ ശില്പശാലകളിൽ മൊത്തം 1300-ഓളം തൊഴിലാളികൾ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
KMCC Bahrain East Riffa area committee CH ഓഡിറ്റോറിയത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ കെ.പി. മുസ്തഫ സംഗമം ഉദ്ഘാടനം ചെയ്തു. SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നേതാവും മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ദളിത് ലീഗ് നേതാവുമായ എ.പി. ഉണ്ണികൃഷ്ണന്റെ അകാല വിയോഗത്തിൽ സംഗമം അനുശോചനം രേഖപ്പെടുത്തി. KMCCയുടെ അൽ അമാന മെമ്പറായിരിക്കെ മരണപ്പെട്ട തൃശൂർ സ്വദേശിയുടെ കുടുംബത്തിന് മരണാനന്തര സഹായമായ 5 ലക്ഷം രൂപ സംസ്ഥാന ട്രഷറർ കെ.പി. മുസ്തഫ അമാന കൺവീനർമാരായ ഷമീർ, ഫസലുർ റഹ്മാൻ എന്നിവർക്ക് കൈമാറി. എടവരാട് പ്രദേശത്തെ രോഗികൾക്കുള്ള ചികിത്സാ സഹായവും കോട്ടൂർ പ്രദേശത്തെ പാവപ്പെട്ട യുവതിക്കുള്ള വിവാഹ സഹായവും പരിപാടിയിൽ കൈമാറി. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം ആശംസകൾ നേർന്ന യോഗത്തിൽ റഫീഖ് കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ടി.ടി. അഷ്റഫ് സ്വാഗതവും എം.കെ. സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ നേതൃത്വത്തിൽ സിട്ര അൽ ഹിലാൽ ഹോസ്പിറ്റലിൽ വെച്ച് ജൂലൈ 26-ന് രാവിലെ 7:30 മുതൽ 12:30 മണിവരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരുടെ serum creatinine, blood sugar, cholesterol, triglycerides, uric acid, SGPT, SGOT തുടങ്ങിയ പരിശോധനകൾ തികച്ചും സൗജന്യമായി നടത്തുന്നതാണ്. ഇതോടൊപ്പം ഒരു തവണ ഡോക്ടറെ കാണുവാനുള്ള അവസരവും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 39125828 അല്ലെങ്കിൽ 38978535 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് IYCC Bahrain Oommen Chandy അനുസ്മരണ സംഗമം സംഘടിപ്പിക്കുന്നു. ജൂലൈ 19-ന് ഉമ്മുൽ ഹസത്തിലെ കിംസ് ഹോസ്പിറ്റൽ കൺവെൻഷൻ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് IYCC Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ്, ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ട്രഷറർ ബെൻസി ഗനിയുഡ് എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. വേനൽക്കാലത്ത് താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികൾക്ക് മധുരപലഹാരങ്ങൾ, വാട്ടർ ബോട്ടിലുകൾ, തൊപ്പികൾ, ബഹ്റൈൻ ബെസ്കോ കാർഡുകൾ എന്നിവ വിതരണം ചെയ്യുന്നതിനായി ലൈറ്റ് ഓഫ് കൈൻഡ്നസ് കൂട്ടായ്മ ബീറ്റ് the heat 2024 ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ബഹ്റൈൻ പാർലമെന്റ് അംഗവും വിദേശകാര്യ, പ്രതിരോധ, ദേശീയ സുരക്ഷാ സമിതി വൈസ് ചെയർപേഴ്സണുമായ ഡോക്ടർ മറിയം അൽദീൻ നിർവഹിച്ചു. നാദിയ അൽ മുസാവി വിശിഷ്ടാതിഥിയായിരുന്നു. ലൈറ്റ് ഓഫ് കൈൻഡ്നസ് പ്രതിനിധികളായ സയ്യിദ് ഹനീഫ്, രമണൻ സായുജ്, ആയിഷ നിഹാര, ആമിന സുലൈഹ എന്നിവർ നേതൃത്വം നൽകി. ആഗോള പ്രവാസി കൂട്ടായ്മയായ ഇടപ്പാളയം ബഹ്റൈൻ ചാപ്റ്റർ സ്പോർട്സ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മെമ്പേഴ്സ് ക്രിക്കറ്റ് ലീഗ് സീസൺ 2-ൽ കൊമ്പൻസ് കാലടി തുടർച്ചയായി രണ്ടാമതും ജേതാക്കളായി. ഈസ്റ്റ് റിഫ സ്പോർട്സ് ക്ലബ്ബിൽ വെച്ച് നടന്ന മത്സരം ഇടപ്പാളയം ബഹ്റൈൻ ചാപ്റ്റർ രക്ഷാധികാരി ഷാനവാസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ വൈപ്പേഴ്സ് വട്ടക്കുളം, ഈഗിൾസ് എടപ്പാൾ, കൊമ്പൻസ് കാലടി, ടസ്കേഴ്സ് തവന്നൂർ എന്നീ നാല് ടീമുകളാണ് പങ്കെടുത്തത്. മത്സരത്തിന്റെ ഫൈനലിൽ 43 റൺസിന് വൈപ്പേഴ്സ് വാട്ടർകുളത്തിനെ പരാജയപ്പെടുത്തിയാണ് കൊമ്പൻസ് കാലടി ജേതാക്കളായത്. ഓൾറൗണ്ടർ പ്രകടനം കാഴ്ചവെച്ച മിഥുനാണ് ഫൈനലിലെ മികച്ച താരമായത്. രക്ഷാധികാരികളായ രാജേഷ് നമ്പ്യാർ, പ്രസിഡന്റ് ഫൈസൽ ആനോഡിയിൽ, ജനറൽ സെക്രട്ടറി ഷാഹുൽ കാലടി, ട്രഷറർ രാമചന്ദ്രൻ പോട്ടൂർ എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.